ഹലോ, ഇതാണ് നമ്മളെ മേൽപ്പഴനി കേട്ടോ, കോഴിക്കോട് മേൽപഴനി. അപ്പോൾ നമുക്ക് പോകണമെങ്കിൽ ജസ്റ്റ് എന്താ പറയുക, കോഴിക്കോട് മേൽപഴനി എന്ന് അടിച്ചു കഴിഞ്ഞാൽ തന്നെ ശരിക്കും നമുക്ക് കാണാൻ കഴിയും. അത്ര അടിപൊളി സ്ഥലമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് പോയി കാണാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇപ്പോൾ നമ്മൾ ഇതേമാതിരി തന്നെയാണ് നമ്മൾ സെർച്ച് ചെയ്താണ്ട് പിന്നെ പോയി കണ്ടതാണ്. അടിപൊളി സ്ഥലവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഉള്ളിലേക്ക് നമുക്ക് ക്യാമറ അലോഡല്ല, അതുകൊണ്ടാണ് ഉള്ളിലത്തെ ഫോട്ടോസോ കാര്യങ്ങളൊന്നും നമ്മൾ ഇതിൽ വെക്കാത്തത്. പിന്നെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല ഉള്ളിൽ നിന്ന്. പുറത്തുനിന്ന് നമുക്ക് ഫോട്ടോസോ വീഡിയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് പോയിട്ട് പിന്നെ പോയവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് അയയ്ക്കുക. അതേമാതിരി പിന്നെ പോവാത്ത ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കാണുക. അത്ര അടിപൊളി സ്ഥലമാണ്. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ തന്നെ നമ്മളെ ശരിക്ക് നമ്മളെ പഴനി പോകുന്ന അതേ ഇത് തന്നെയാണ് അവിടെ എത്തിക്കഴിഞ്ഞാൽ. അതേ ഇത് തന്നെയാണ് അമ്പലം കണ്ടു കഴിഞ്ഞാൽ ഒരു വ്യത്യാസവും ഇല്ല. അവിടുത്തെ എങ്ങനെയാണെന്ന് വെച്ചാൽ അതേമാതിരി തന്നെ സ്റ്റെപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതേമാതിരി നമുക്ക് റോഡ് വഴിയായിട്ട് പോകണമെങ്കിൽ അങ്ങനെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയിട്ട് ഒരു കമൻറ്റ് അയക്ക് കേട്ടോ.